ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ വിജയിക്കാനായെങ്കിലും ആശങ്കയുയർത്തി ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനങ്ങൾ. ആദ്യ രണ്ട് മത്സരങ്ങളിലും മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങൾ നടത്തുവാൻ ഇന്ത്യൻ ബാറ്റർമാർക്കായിട്ടില്ല. ടി ട്വന്റി ക്രിക്കറ്റിലെ ഒന്നാം നമ്പർ താരമായ സൂര്യകുമാർ യാദവും കഴിഞ്ഞ I P എല്ലിലെ ഓറഞ്ച് ക്യാപ്പ് ജേതാവുമായ വിരാട് കോഹ്ലിയും ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയമായിരുന്നു. I P എല്ലിൽ വമ്പൻ പ്രകടനം നടത്തി ഇന്ത്യൻ ടീമിലെത്തിയ ശിവം ദുബെയും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തുന്നത്. മധ്യനിരയിൽ വിശ്വസ്തനായ റിങ്കു സിംഗിനെ ഒഴിവാക്കിയാണ് ശിവം ദുബെയ്ക്ക് ഇന്ത്യ അവസരം നൽകിയത്. ആദ്യ രണ്ട് മത്സരങ്ങളിലും താരം പരാജയമായതോടെ റിങ്കു സിംഗിനെ ഒഴിവാക്കി ശിവം ദുബെയെ ടീമിലെടുത്തതിൽ വലിയ വിമർശനമാണ് ടീം ഏറ്റുവാങ്ങുന്നത്. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തിയാറ് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി അൻപത്തിയാറ് റൺസ് അടിച്ചെടുത്തിട്ടും റിങ്കുവിനെ ടി ട്വന്റി ടീമിൽ നിന്നും ഒഴിവാക്കിയത് ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ടി ട്വന്റി ടീമിൽ ഓട്ടോമാറ്റിക്കായി ഉൾപ്പെടേണ്ട താരമായിരുന്നു റിങ്കുവെന്നാണ് ആരാധകരുടെ വാദം. ഇന്നലെ പാകിസ്ഥാനെതിരെ ഒൻപത് പന്തിൽ മൂന്ന് റൺസുമായാണ് ദുബെ പുറത്തായത്. താരം പുറത്താകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ഈ സമയത്ത് ഗാലറിയിൽ മത്സരം കണ്ടുകൊണ്ട് റിങ്കു സിംഗും ഉണ്ടായിരുന്നു. ടി വി ക്യാമറകൾ നിമിഷങ്ങളോളം ഈ രംഗങ്ങൾ ഒപ്പിയെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലും രാജ്യാന്തര ക്രിക്കറ്റിലും തുടർച്ചയായി മികച്ച പ്രകടനങ്ങളാണ് റിങ്കു നടത്തുന്നത്. സൂപ്പർ എട്ടിലേക്ക് മത്സരം നീളുന്നതോടെ ഇന്ത്യയുടെ മധ്യനിരയുടെ പ്രശ്നങ്ങൾ കൂടുതൽ പ്രകടമാകുമെന്നാണ് കരുതുന്നത്. ഈ സമയത്ത് റിങ്കുവിനെ പോലൊരു താരത്തെ ഇന്ത്യ മിസ് ചെയ്യുമെന്നും ലോകകപ്പിൽ ഇത് വലിയ തിരിച്ചടിയാകുമെന്നും ആരാധകർ പറയുന്നു. ശിവം ദുബെയെ ഉൾപ്പെടുത്തി വലിയ തെറ്റാണ് ഇന്ത്യ റിങ്കുവിനോട് ചെയ്തതെന്നും ആരാധകർ വ്യക്തമാക്കുന്നു.